Hi guys, welcome to Chilli Kitchen. ഇനി നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മുട്ടക്കറിയാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് മുട്ട പുഴുങ്ങാനായിട്ട് അടുപ്പത്ത് വെക്കാം. അത് പുഴുങ്ങി വരുന്ന സമയം കൊണ്ട് ഒരു പാനിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു മീഡിയം സവാള അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് 5 ഓ 6 അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നാക്കിയിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് വാടി വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യുക. ഇനി ആ കൂട്ട് തണുത്തതിന് ശേഷം ഒരു മിക്സിയിലേക്കിട്ട് ലേശം വെള്ളം കൂട്ടിയിട്ടൊന്ന് അരച്ചെടുക്കുക. ആ സമയം കൊണ്ട് ആ എടുത്ത പാനിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2 വെളുത്തുള്ളി കുനുകുന അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പഴുത്ത തക്കാളിയാണ് ഞാൻ എടുത്തത്, പക്ഷേ പച്ച ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാൻ ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. അങ്ങനെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നേരത്തെ പുഴുങ്ങാൻ വെച്ചിരിക്കുന്ന മുട്ട പുഴുങ്ങി. ഇനി അതിലേക്ക് 2 വരട്ട് കൊടുക്കാം. എല്ലാ മുട്ടയും ഒന്ന് വരഞ്ഞു കൊടുക്കുക. വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട നമ്മളെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോൾ അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ ഗരം മസാല പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എല്ലാത്തിലേക്കും ഒഴിച്ച് കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.